Shri A A Rahim, Shri T G മോഹൻദാസിന്റെ മറുപടി ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ഫെഡറൽ സംവിധാനം പറഞ്ഞുകൊണ്ടാണ് ഈ മുന്നൂറ്റി അൻപത്തി ആറിലേക്ക് എത്തിച്ച് സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടുവാനുള്ള ഗൂഢതന്ത്രങ്ങൾ ബി ജെ പി മെനയുകയാണെന്നുള്ള ആരോപണം സി പി എം ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്.
ടി ജി മോഹൻദാസ് തുടർച്ചയായി കളവ് പറയുന്ന ആളാണ്. അങ്ങ് ക്ഷമിക്കണം പറയുന്നത്, വിത്ത് എവിഡൻസ്. താങ്കൾ സി കേശവൻ്റെ കാര്യം പറഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നില്ല. അതുപോലെ അങ്ങ് പറയുന്ന ഒരു മഹാകള്ളമാണ് ഈ കണക്ക്. മൂന്നാമത് പറഞ്ഞതാണ് ഈ ഫെഡറലിസം. ഞാനത് വായിച്ച് കേൾപ്പിച്ചു തരാം. Article one of the Constitution declares that India, that is Bharat, shall be a union of state. Part eleven of the Indian Constitution defines the power distribution between federal government. ഈ വാക്ക് പോരെ? എങ്ങനെയായിരിക്കണം ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ സിസ്റ്റം എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കനേഡിയൻ ആസ്പെക്റ്റാണ്, കനേഡിയൻ ആശയം എടുത്തുകൊണ്ടാണ് ഈ ഫെഡറലിസം എന്ന് പറയുന്ന സിസ്റ്റം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ നിർമ്മാതാക്കൾ ഉണ്ടാക്കിയത്. ഇത്ര കൂടി പറഞ്ഞു തരാം. അങ്ങ് എന്തിനാണ് ഈ കള്ളങ്ങൾ പറയുന്നത്? ഇതുപോലൊരു ചാനൽ വന്നിരുന്നത് ഇതുപോലെ താങ്കൾ നട്ടു നനച്ചുണ്ടാക്കിയ കള്ളം മെനഞ്ഞുണ്ടാക്കിയാണ്.
ഏത് ഏതാണപ്പാ?
അത് ഞാൻ പറയട്ടെ, അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ കേട്ടിരുന്നു, ഇനി അങ്ങ് ഇടപെടണ്ട.
ഏയ്
ഈ താങ്കൾ ഈ ഈ കത്തയച്ചത് ഈ കത്തയച്ചത് താങ്കൾ ചെയ്യേണ്ടത് അല്ല, താങ്കൾ ഞാൻ ഞാൻ വായിച്ചു കേൾപ്പിച്ചു വായിച്ചു കേൾപ്പിച്ചു ഇനി അല്ല അല്ല ഇനി
നോ നോ no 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 ഇല്ല, ഞാൻ ഞാൻ ഇടപെടുകയല്ല, ഞാൻ സംശയം ചോദിക്കുകയാണ്. ഏയ് ഞാൻ സംശയം ചോദിക്കുകയാണെന്ന്.
അല്ല അത് അദ്ദേഹം അല്ല അല്ല അദ്ദേഹം അല്ല ഒരു ഒരു സെക്കൻഡ് ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അല്ല അല്ലല്ല ഒരു ഒരു സെക്കൻഡ്
ഇടപെടണ്ട, ഇനി അങ്ങ് ഇടപെടരുത് ദയവ് ചെയ്ത്. എനിക്ക് പറയാനുള്ള സമയമാണ്, അവസാന നിമിഷങ്ങളാണ്. അങ്ങ് ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചല്ലോ, ഇനി എനിക്ക് പറയാൻ അവസരം തരണം. ഇവിടെ ഏകപക്ഷീയമായി ഏകപക്ഷീയമായി സംഘപരിവാർ, ഞാൻ പറയട്ടെ പറയട്ടെ
ഏയ് നിൽക്ക്, ഞാൻ ഞാനൊരു സംശയം ചോദിക്കുകയാണെന്ന്. ഞാൻ സം ഞാൻ
അല്ല താങ്കളിലേക്ക് വരാം ശ്രീ ടി ജി
പറയട്ടെ സംഘപരിവാർ
സംസാരിക്കുകയല്ല.
മോഹൻദാസ്, ഒരു സെക്കൻഡ്, സമയം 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 കുറവാണ്.
സംഘപരിവാർ സംഘപരിവാർ സംഘപരിവാറിന്റെ
ശ്രീ ടി റഹീം പറയട്ടെ.
റൈറ്റ്,
അവസാനത്തെ കാർഡിറക്കലാണ്. നിങ്ങൾ ആയുധം ഉപയോഗിച്ചു, നിങ്ങൾ ഒരുപാട് കലാപം ഉണ്ടാക്കാൻ നോക്കി, ഇവിടെ ഒരുപാട് കള്ള നിയമങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നു. ശ്രീ എം എ ഷാനവാസിൻ്റെ പാർട്ടിയെ കൂട്ടിപ്പിടിച്ച് നിങ്ങൾ യു എ പി എ നിങ്ങൾ കൊണ്ടുവന്നു. ഇനി നിങ്ങളുടെ കയ്യിൽ പ്രയോഗിക്കുവാൻ ആകെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒതുക്കാൻ വേണ്ടി നിങ്ങൾ കരുതി വെച്ചിരിക്കുന്ന ഈ അഫ്സ മാത്രമേ ഉള്ളൂ, വേറെ സംവിധാനമില്ല. ലോകത്തിൽ ഇതുവരെ ഈ അഫ്സയെക്കുറിച്ച് ഏതെല്ലാം യു എന്നിൻ്റെ ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ ഏജൻസികൾ ഏതെല്ലാം പഠിച്ചോ യുനാനിമസ്ലി എല്ലാവരും പറഞ്ഞു ഇത് കാടൻ നിയമമാണ്, പരിഷ്കൃത ലോകത്തിന് അപമാനമാണ്, ഇത് മാറ്റണം. അതിനെയാണ് ആർ എസ് എസ് മുറുകെ പിടിക്കുന്നത്.
ശരി, ഞാൻ ഞാൻ ഒന്ന് ഇടപെട്ടുകയാണ്. ഒരു ഒറ്റ മറുപടി, ഒറ്റ ഒറ്റ ഒരു ഒരു സെക്കൻഡ്, സമയമില്ലാത്തതുകൊണ്ട്.
ഇവിടെ ഇവിടെ ഞാൻ ഞാൻ ശ്രീ ടി ജി മോഹൻദാസിനോട് പറയുന്നു,
ശ്രീ ടി ജി മോഹൻദാസ്, ഇത് മാത്രമല്ല പാർലമെന്റിന്റെ വിവിധ സമിതികളുണ്ട്, അതുപോലെ തന്നെ സുപ്രീം കോടതി പോലും അഫ്സ്പയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നതാണ്. താങ്കളുടെ മറുപടി റഹീമിന്റെ ആരോപണങ്ങൾക്കും പിന്നെ ഈ ചോദ്യത്തിനും.
നോക്കൂ മഞ്ജുഷ്, എല്ലാ നിയമങ്ങളെ ചൊല്ലിയും സുപ്രീം കോടതിയിൽ അനുകൂലവും പ്രതികൂലവുമായ ധാരാളം ജഡ്ജ്മെൻറ്റ്സ് ഉണ്ട്, ഇല്ലേ?
ഇത് ഞാൻ കോൺസ്റ്റിറ്റ്യൂഷനാണ് പറയുന്നത്, ഞാൻ ജഡ്ജ്മെന്റ് അല്ല, ഞാൻ ജഡ്ജ്മെന്റ് അല്ല.
മുന്നൂറ്റൻപത്താറാം വകുപ്പിനെ ചൊല്ലിയുണ്ട്, അഫ്സ്പായെ
അല്ലല്ല
അങ്ങ് വീണ്ടും തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
ചൊല്ലിയുണ്ട്, ടാ
അതല്ല ആ നിയമത്തെ പറ്റിയാണ് നിയമത്തെ പറ്റിയാണ്
അല്ല മഞ്ജുഷ്, ഇടപെടേണ്ടി വരും.
ടാഡായെ പറ്റിയുണ്ട്.
നിയമത്തെ പറ്റിയാണ്
മഞ്ജുഷ് മഞ്ജുഷ് ഇടപെടേണ്ടി വരും. കാരണം എന്തെന്നറിയുമോ, അങ്ങ് വീണ്ടും തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇത് കണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരെ. എന്തിനാണ് ആ നുണ പറയുന്നത് വീണ്ടും? ഞാൻ വായിച്ചത് ഒരു ജഡ്ജ്മെന്റിന്റെയും ഭാഗമല്ല, ഞാൻ വായിച്ചത് ഒരു ജഡ്ജ്മെന്റിന്റെയും ഭാഗമല്ല.
അല്ല റഹീം, അല്ലല്ല റഹീം, അദ്ദേഹം ആദ്യം മറുപടി തുടങ്ങിയത് ഞാൻ ചോദിച്ച ആ ചോദ്യത്തിനാണ് അല്ലേ ശ്രീ ടി ജി മോഹൻദാസ്?
അതെ, ഇത് റഹീമിൻ്റെ അനാവശ്യമായ ആവേശം ഒന്ന് കുറയ്ക്കാൻ പറയൂ.
കഴിഞ്ഞോ?
പറഞ്ഞോളൂ, താങ്കൾ പറയൂ.
ഞാൻ സംസാരിക്കട്ടെ, സമയം പോയി, വളരെ കുറവേ ഉള്ളൂ മഞ്ജുഷ.
ആ സമയമില്ല, അതുകൊണ്ടാണ്. അതെ, പറഞ്ഞോളൂ.
അതുകൊണ്ട് ഞാൻ പറയുന്നതേ, ഈ ഓരോ ഓരോ നിയമത്തെ പറ്റിയും മാറിയും മറിഞ്ഞുമുള്ള സുപ്രീം കോടതി പരാമർശങ്ങൾ ഉണ്ടാവും. ഇത് തന്നെ ഫെഡറൽ എന്നുള്ള വാക്കിനെ ചൊല്ലിയും സുപ്രീം കോടതി ഒരുപാട് പരാമർശങ്ങൾ നടന്നിട്ടുണ്ട്. എൻ്റെ പോയിൻറ്റ്, നമ്മളുടെ ഭരണഘടനയുടെ അടിസ്ഥാനം ഫെഡറൽ സംവിധാനം അല്ല. ഇതാണ് എൻ്റെ പോയിൻ്റ്.
അത് ആർ എസ് എസിന്റെ നിലപാടാണ്.
അതുകൊണ്ട് ഫെഡറൽ എന്നുള്ള വാക്ക് ഭരണഘടനയിലില്ല.
നിങ്ങൾ നിങ്ങൾ ഫെഡറലിസത്തെ എതിർക്കുന്നു, സെക്കുലറിസത്തെ എതിർക്കുന്നു.
പറയട്ടെ പറയട്ടെ നോക്കൂ, റഹീമിനെ ഇടപെടണമെങ്കിൽ ഞാൻ വഴങ്ങിത്തരാം.
നിങ്ങൾ ഫെഡറലിസത്തെ എതിർക്കുന്നു, സെക്കുലറിസത്തെ എതിർക്കുന്നു.
അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, റഹീം അദ്ദേഹം പറയട്ടെ,
ഇതെല്ലാം മാറിക്കിട്ടണം ഇന്ത്യൻ
റഹീം
റഹീം അദ്ദേഹം പറയട്ടെ, അദ്ദേഹം അദ്ദേഹം പറയട്ടെ, റഹീം
ഭരണഘടനയിൽ നിന്ന് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനെതിരായ സമരമാണ് ഇന്ത്യയിൽ നടക്കുന്ന സംഘപരിവാർ വിരുദ്ധ സമരം.
മോഹൻദാസ് പറയട്ടെ.
ചെറുപ്പമല്ലേ മഞ്ജുഷ്, ആ ആവേശം ഒന്ന് തീരട്ടെ എന്ന്. എനിക്കിപ്പോൾ ഈ ഒറ്റ ഡിബേറ്റ് കൊണ്ട് നേരം വെളുക്കാനൊന്നും പോണില്ല. ഞാൻ പറഞ്ഞ കാര്യം സത്യമാണെന്ന് ഉദയഭാനു വക്കീലിനറിയാം. റഹീം വെറുതെ ഒരു മൊബൈൽ കാണിച്ച് എന്നെ പേടിപ്പിക്കുകയൊന്നും വേണ്ട.
ശരി ശരി, അല്ല ശരി, Shri T G Shri T G മോഹൻദാസിന് അല്ലല്ല ശരി, സമയമില്ല, അതുകൊണ്ടാണ്
പിന്നെ ഇടപെടാൻ വഴങ്ങുന്ന ഒരു സ്വഭാവക്കാരനാണ് ഞാൻ. അതുകൊണ്ട് റഹീം ഇടയ്ക്ക് സംസാരിക്കുമ്പോൾ ഞാൻ
അല്ല
അഡ്വക്കേറ്റ് സി പി ഉദയ
വഴങ്ങിക്കൊടുക്കും,
അല്ല ഞാൻ ഒരു കാര്യം പറയുന്നു.
അല്ലല്ല ഒരു സെക്കൻഡ്, അല്ല
ശ്രീ ടി ജി മോഹൻദാസ്, ടി അല്ല ഒരു കാര്യം പറയട്ടെ.
മനസ്സിലായോ? എനിക്കിങ്ങനെ പിടിവാശിയൊന്നുമില്ല, ഉറക്കെ സംസാരിച്ച് തോപ്പിക്കാനും ഞാനില്ല.
ശ്രീ ടി ജി മോഹൻദാസ്, ഞാൻ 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 അങ്ങയെ ഞാൻ അങ്ങയെ ചിരിച്ചുകൊണ്ട് വെല്ലുവിളിക്കുന്നു. തുടർന്ന് നവമാധ്യമത്തിൽ ഈ വിഷയത്തിൽ നമുക്ക് നേരിട്ട് സംസാരിക്കാം. അങ്ങ് തയ്യാറാണോ?
ഞാൻ ഇതെന്നല്ല, ഒരു വെല്ലുവിളിക്കും ഞാൻ പോകാറില്ല. എനിക്കാകെ പറയാനുള്ളത് റഹീം ഭരണഘടന എടുത്തൊന്ന് വായിക്കുക.
അല്ലൊരു സജഷൻ, ഒരു സജഷൻ.
കൂടുതൽ ഈ ചെറുപ്പത്തിൻ്റെ ആവേശത്തിലാണ് ഈ വെല്ലുവിളി.
അല്ല, ആ ചർച്ച ആ ചർച്ച ഞാൻ പറയട്ടെ, ഇവിടെ
ശരി, ഞാൻ ഇടപെടുകയാണ് ഞാൻ
നിൽക്ക്
അവസാനിക്കട്ടെ, ഇവിടെ
ഇടപെടുകയാണ്
നിൽക്ക് നിൽക്കൂ, പറയട്ടെ
അവസാനിച്ചു.
സമയമില്ല, അതുകൊണ്ടാണ്. അവസാനമായി അഡ്വക്കേറ്റ് സി പി അല്ല അഡ്വക്കേറ്റ് സി
നമുക്ക് നേരിട്ട് അങ്ങീ
പറയട്ടെ.
പി ഉദയഭാനു
അങ്ങീ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറല്ല, അങ്ങീ
എനിക്കറിയാം സോ സോഷ്യൽ
അഡ്വക്കേറ്റ് സി അല്ലല്ല ഒരു സെക്കൻഡ് ഒരു
വെല്ലുവിളി ഏറ്റെടുക്കാൻ
മീഡിയയിൽ നിങ്ങളും
സെക്കൻഡ്
തയ്യാറല്ല,
നിങ്ങളുടെ സൈന്യവും കൂടെ നടത്തുന്നത്.
ഒരു സെക്കൻഡ് ഒറ്റ സെക്കൻഡ് ഒറ്റ സെക്കൻഡ് ഞാൻ ഇടപെടുകയാണ് ഞാൻ ഇടപെടുകയാണ് അഡ്വക്കേറ്റ് സി പി
തയ്യാറല്ല.
ആ ഉദയഭാനു
ഉദയഭാനു, അല്ല, കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നു ശ്രീ ടി ജി മോഹൻദാസ് എന്ന ആരോപണം, അതിന് വസ്തുതയുണ്ടോ? ശ്രീ എ റഹീം പറഞ്ഞ കാര്യത്തിന് വസ്തുതയുണ്ടോ?
ശ്രീ റഹീം വായിച്ച് കേൾപ്പിച്ചല്ലോ മഞ്ജുഷേ, ഫെഡറൽ എന്ന അദ്ദേഹം ശ്രീ മോഹൻദാസ് വക്കീൽ എന്താ ശ്രീ മോഹൻദാസ് എന്താ പറഞ്ഞത്? ഫെഡറൽ എന്നൊരു വാക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു സ്ഥലത്ത് എഴുതിയിട്ട് പോലുമില്ല എന്ന് എന്നെ ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ വളരെ ഞാൻ ഈ കാര്യത്തിൽ ഒരു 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 അറിവുമില്ലാത്ത ആളെന്ന നിലയ്ക്ക് പറഞ്ഞപ്പോഴാണ് ശ്രീ റഹീം അത് ഉയർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞത്. ഈ ഫെഡറൽ എന്ന വാക്കിനെ കുറിച്ച് ഇന്ത്യയുടെ അഖണ്ഡത, രാജ്യത്തിൻ്റെ അഖണ്ഡത, ഓരോ സംസ്ഥാനങ്ങൾക്കുമുള്ള അതിർത്തിക്കുള്ള അഖണ്ഡത, ആ നിലയ്ക്ക് തന്നെയാണ് ഇത് ഉപയോഗിച്ചത്. ഈ ഫെഡറൽ എന്ന വാക്ക് ഏത് ഘട്ടത്തിൽ വന്നുവെന്നും ഏത് നിലയ്ക്ക് വന്നുവെന്നും വളരെ വിശദമായിട്ട് ചർച്ചയ്ക്ക് നമ്മൾ തയ്യാറാണ്.
ഒറ്റക്കാര്യം ഒറ്റക്കാര്യം വക്കീൽ.
പക്ഷെ ഇവിടെ വിഷയം അതല്ലല്ലോ. വിഷയം ഇവിടെ
കഴിഞ്ഞു, സമയം കഴിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇടപെടുകയാണ്, ക്ഷമിക്കണം. അഡ്വക്കേറ്റ് സി പി ഉദയഭാനു നന്ദി. Shri T G Mohandas, Shri M A Shanavas, Shri A A Rahim.